വയനാട് നടന്ന ഉരുൾപൊട്ടലിന്റെ ആഘാതം വലുതാണ്. നമുക്ക് ഒറ്റപ്പെട്ടിരിക്കുന്നവരെ ചേർത്ത് നിർത്താം. അവർക്ക് വേണ്ടി ഈ സമയത്ത് പ്രത്യേക പ്രാർത്ഥനകൾ നിർവഹിക്കാം. അൻപുടയോനേ നിൻ വാതിൽ മുട്ടുന്നു ദാസർനാദം ആവശ്യത്താൽ യാചിക്കും ആടിയാരെ തള്ളി. ബാറക്കുമോർ കരുണയുള്ള രക്ഷിതാവേ, ഞങ്ങൾ അപേക്ഷിക്കാതെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള മനുഷ്യാവതാരത്തിനും കഷ്ടതകൾക്കും അപമാനത്തിനും ക്രൂശുമരണത്തിനും നിന്നെ പ്രേരിപ്പിച്ചതായ മനുഷ്യസ്നേഹവും കരുണയും നാഥാ ഇപ്പോൾ ഞങ്ങളുടെ മേലും ദുഃഖത്തിലായിരിക്കുന്ന ജനതയുടെ മേലും ചൊരിഞ്ഞ് ഞങ്ങളെയും അവരെ നീ രക്ഷിക്കണമേ. കർത്താവേ, അഗതികളുടെ പാർപ്പിടങ്ങൾ വെള്ളത്താൽ ഒഴുകിയും ധനവാന്മാരുടെ പാർപ്പിടങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞും അനേകർ വെള്ളത്തിന്റെയും തണുപ്പിന്റെയും ആധിക്യത്താൽ ഞെരുങ്ങിയും പിതാക്കന്മാരും മാതാക്കളും തങ്ങളുടെ വസ്തുവകകളും വാത്സല്യ കുഞ്ഞുങ്ങൾ പോലും മൃഗസമ്പാദ്യവും മറ്റനേകം വസ്തുക്കളും വെള്ളത്താൽ നശിച്ചു പോയതിനെ ഓർത്ത് വ്യസനിച്ചും വിലപിച്ചുമിരിക്കുന്നു. തിരിച്ചറിവാൻ പാടില്ലാത്ത പൈതങ്ങളെ ഓർത്തിട്ടെങ്കിലും ദൈവമേ, പ്രകൃതി ക്ഷോഭങ്ങൾ കൊണ്ടുള്ള ശിക്ഷ ഞങ്ങളുടെ നാടുകളിൽ നിന്ന് വിരോധിച്ച് നീക്കിക്കളയണമേ. വിശേഷബുദ്ധിയില്ലാത്ത മൃഗങ്ങളെയും പക്ഷികളെയും ഓർത്തിട്ടെങ്കിലും ഈ നാടിനോട് കരുണ ചെയ്യണമേ. നിന്റെ മഹാകരുണയൊന്ന് മാത്രമേ ഞങ്ങൾക്ക് ആശ്രയമുള്ളൂ. ആയതുകൊണ്ട് കർത്താവേ, കരുണ നിറഞ്ഞ നിന്റെ തൃക്കൈ നീട്ടി ദുഃഖത്തിലും വേദനയിലും ഇരിക്കുന്ന ആ ജനതയെ അനുഗ്രഹിക്കണമേ. ശുഭവത്സരങ്ങളും സന്തോഷത്തിന്റെ മാസങ്ങളും ഞങ്ങൾക്കും അവർക്കും നീ തന്ന് അരുളണമേ. നീ ഞങ്ങളോട് ചെയ്തിട്ടുള്ളതും ചെയ്യുന്നതുമായ കൃപകൾക്കും സഹായങ്ങൾക്കും വേണ്ടി നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിച്ച് പുകഴ്ത്തുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. ഹോശോ അബ്കുൽ സ്ബാലവൽ മീൻ.
ആമേൻ.
മറക്കുമോർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ രക്ഷപ്പെടണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.